ഇതെന്റെ കഥയാടാ.
ഉപയോഗിച്ചിരിക്കുന്ന ടൈല് തന്നെ
ടൈല് കജാരിയയുടെ. ഇത് നമുക്ക് പഴയ വീട്ടിൽ നിന്ന് കിട്ടിയ ഒരു വിൻഡോ. ഇത് ഇവരുടെ ഒരു പ്രെയർ ഏരിയയും കൂടിയാണ്. അപ്പോൾ ഇതിന്റെ ഒരു ബ്രീഫ് അവർ പറഞ്ഞപ്പോൾ,
ഇതിനകത്ത് അവർ പൂർണ്ണമായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന വുഡാണ്.
അതെ, അപ്പൊ ഇവിടെ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു.
ഓ,
അപ്പൊ വീട് പണി പണിയുന്നതിന്റെ മുമ്പേ അവർ പറഞ്ഞു 7 ഡിഗ്രീസ് വരെ നോർമൽ ടെമ്പറേച്ചറൊക്കെ താഴെ പിന്നെ പലത് ഇവിടുന്ന് സോഴ്സ് ചെയ്തെടുത്തതും കൂടിയാണ്.
താഴെ നിൽക്കും. ഓ, ഇത് എത്രയുണ്ട് സൈസ്?
ഇത് 12 ബൈ 14 വരുന്നത്.
ഓ, ഫെബിൻ സൂസൻ ദമ്പതികളുടെ വീട് ജോർജ് സാറിന്റെ. അല്ലെങ്കിൽ നമസ്കാരം. ചില വിജയങ്ങൾ നമ്മൾക്ക് വലിയ സന്തോഷം ഉണ്ടാക്കാറുണ്ട്. നമ്മുടെയൊക്കെ തലമുറകളുടെ നായകനായ ലാലേട്ടൻ അഭിനയിച്ച തുടരും എന്ന സിനിമ ഇപ്പോൾ ബോക്സ് ഓഫീസിൽ വൻ വിജയങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. ആ വിജയം നമുക്ക് തന്നൊരു വലിയ നേട്ടമുണ്ട്. അത് ആ സിനിമയിലെ വില്ലനാണ്. ആ വില്ലനായിട്ട് അഭിനയിച്ച ജോർജ് സാർ. ഇതെൻ്റെ കഥയാടാ എന്ന് പറയുന്നിടത്ത് നമുക്ക് തന്നെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വല്ലാത്തൊരു വില്ലൻ. ആ വില്ലൻ ആ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന വീടാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. തുടരും എന്ന സിനിമയിലെ വില്ലനായ ജോർജ് സാറിൻ്റെ വീട് നിൽക്കുന്നത് Thodupuzha യാണ്. ഫെബിൻ സൂസൻ ദമ്പതികളുടെ വീട്. ഇത് ഇവരുടെ വീടുമാണ്. അതേസമയം ഇത് ഹോം സ്റ്റേ ആയിട്ടും ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ തന്നെയാണ് അവർ താമസിക്കുന്നത്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഡിസൈൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്, ആർക്കിടെക്ചറൽ ഡിസൈൻ പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത് ആർക്കിടെക്റ്റായ അഷ്വാക്കാണ്. അവരുടെ ആർക്കിടെക്ചർ കാരവാൻ എന്ന് പറയുന്ന കമ്പനിയാണ്. കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Jaishankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് ഈ വീടിൻ്റെ ശില്പിയാണ് അഷ്വാഖ്.
നമസ്കാരം സർ.
നമസ്കാരം.
Architects caravan.
Architects caravan എവിടെയാണ് നമ്മുടെ ഓഫീസും കാര്യങ്ങളും?
അതെ, നമ്മുടെ ഓഫീസ് വരുന്നത് ബാംഗ്ലൂരാണ്.
ഓ
പക്ഷേ നമ്മൾ എൻ്റയർ സൗത്ത് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ
കേരളം നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു ടെറിട്ടറിയാണ്.
ടാപ്പിംഗ് ഏരിയ ആണ്.
അതെ, സ്വന്തം സ്ഥലം കോതമംഗലത്തിനടുത്ത് നേര്യമംഗലം.
ഓ, സ്വന്തം സ്ഥലം Thodupuzha എനിക്ക് തോന്നുന്നു കുറച്ചടുത്ത് തന്നെയാണ്.
അതെ അതെ അതെ, കറക്റ്റ് സർ.
അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വരാം.
അതെ അതെ, യെസ്,
യഥാർത്ഥത്തിലെ ഒരു സിനിമ എന്തൊക്കെ ഇമ്പാക്റ്റ് കൊണ്ടുവരും എന്ന് നമുക്കറിയാം.
അതെ അതെ,
ഒരു വില്ലനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
കറക്റ്റ്,
കാര്യം ആൻറ്റഗോണിസ്റ്റ് അത്രയും എന്താ പറയുക ബലവത്താവണം, എന്നാൽ മാത്രമേ പടത്തിൻ്റെ ഒരു സക്സസ്.
അതെ അതെ,
എനിക്ക് തോന്നുന്നു ആ പടത്തിൻ്റെ ഒരു വലിയ സക്സസ് തുടരുമെന്ന സിനിമയാണ്.
കറക്റ്റ്,
അതിൽ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വീടാണ് നമ്മൾ ഈ കാണുന്നത്.
അതെ സർ, അതെ.
കറക്റ്റ് സ്ഥലം Thodupuzha.
Thodupuzha യിൽ Manacadu ഇത് വരുന്നത്.
യെസ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു എന്താ പറയുക വളരെ നാച്ചുറലായിട്ട് ഒരു എന്താ പറയുക ആ ഒരു ട്രഡീഷണൽ ഹോം എന്ന കോൺസെപ്റ്റാണ് ഇതിന് ചെയ്തിരിക്കുന്നത്.
അതെ സർ.
ഇത് ലാൻഡ്സ്കേപ്പിംഗ് ഇങ്ങനെ തന്നെയായിരുന്നു.
അല്ല സർ, ആക്ച്വലി ഇതൊരു ഈ സൈഡെല്ലാം താഴ്ന്നു കിടക്കുന്ന സ്ഥലമായിരുന്നു.
അതെ.
അപ്പോൾ ഇത് പുറകോട്ട് മലയാണ് വരുന്നത്.
ഓ
അപ്പോൾ നമ്മളത് ഒന്ന് കട്ട് ആൻഡ് ഫില്ല് ചെയ്ത് ആ മണ്ണ് മുഴുവനും വലിച്ച് ഫ്രണ്ടിലേക്ക് ഇട്ടു.
യെസ്,
എന്നിട്ട് അതിനെ നമ്മൾ ലാൻഡ്സ്കേപ്പായി ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്.
എല്ലാം നമ്മൾ ചെയ്തെടുത്തിരിക്കുന്ന.
അതെ, എല്ലാം നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഈ ഒരു സ്റ്റെപ്പ് ഇവിടെ ഉണ്ടായിരുന്നു.
ഓ
ഇത് കണ്ടിന്യൂസ് ആയിട്ട് താഴെ വരെ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇതിലൊരു 30% മാത്രമേ ബാക്കിയുള്ളൂ. ഒരു 60% ഈ മണ്ണിൻ്റെ അടിയിൽ പോയിട്ടുണ്ട്.
ആ
ഓക്കെ, അപ്പോൾ അവിടുന്ന് ഇത് ആക്ച്വലി പണ്ട് ഇത് മാത്രമായിരുന്നു അങ്ങോട്ടുള്ള ഒരു ആക്സസ്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ ഒരു മെമ്മറി റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇത് നിർത്തി. അതുപോലെ ബാക്കി ഭാഗം നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്ത് കണ്ടിന്യൂ ചെയ്തു, ഫിൽ ചെയ്തെടുത്തു.
ഫില്ല് ചെയ്തെടുത്തു. ഈ വീടിൻ്റെ പ്രത്യേകത, ഇതൊരു ഹോം സ്റ്റേ ആയിട്ട് അവർ ചെയ്യുന്ന ഒരു വീട് കൂടിയാണ്.
Correct sir,
അതേസമയം ഈ വീട്ടിലാണ് അവർ താമസിക്കുന്നത്.
കറക്റ്റ്. അതെ സർ,
My gramam എന്നാണ് ഇതിൻ്റെ പേര്. നമുക്ക് അവരെ ലാസ്റ്റ് കാണാൻ സാധിക്കും, അവരുടെ ഫീഡ്ബാക്ക് കൂടെ നമുക്ക് കാണാം.
അതെ
ഇവിടെ വീണിരിക്കുന്ന മൂവാണ്ടൻ മാങ്ങകൾ പോലും അങ്ങനെ തന്നെ കിടക്കുകയാണേ.
അതെ അതെ
ഞങ്ങളത് ഇപ്പോൾ എടുത്തിട്ടില്ല, ഇത് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
അതെ സർ, അതെ. ഇവിടെ പണ്ടൊരു വീടുണ്ടായിരുന്നു സർ.
വളരെ ഓ
ആക്ച്വലി ആ വീട് ഇതുപോലെ ഒരു ചെറിയ ഹമ്പിൾ ആയിട്ടുള്ള ഒരു വീടായിരുന്നു.
ശരി,
ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുന്നൊരു വീടായിരുന്നു. അപ്പോൾ നമ്മൾ ആ വീട് പൊളിച്ച് മാറ്റി അതിൻ്റെ ഉപയോഗിക്കാവുന്ന സാധനങ്ങൾ റീയൂസ് ചെയ്തു. അതുപോലെ ഈ വീട്ടിലാണെങ്കിൽ ഒരു 30% മെറ്റീരിയൽസ് നമ്മൾ റീയൂസ് ചെയ്ത മെറ്റീരിയൽസ്, ഫോർ എക്സാമ്പിൾ വുഡ് ആണെങ്കിലും ഇവൻ ഹാൻഡ് റെയിൽ ആണെങ്കിലും എല്ലാം നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്.
റീയൂസ് ചെയ്തിരിക്കുന്നതാണ്. ഓ, എല്ലാം അങ്ങനെ ചെയ്തിരിക്കുകയാണ്. അതിലോട്ട് നമുക്ക് വരാം. ഈ ടോട്ടൽ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്നേ?
ഇത് 2840 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട് വരുന്നത്.
4 BHK ആണ്.
4 BHK ആണ്.
യെസ്, അത് നമുക്ക് അകത്തോട്ട് കയറി കാണാം.
ആ
ആദ്യം എടുത്ത് പറയാൻ ട്രഡീഷണൽ എന്ന് നമ്മൾ പറഞ്ഞു.
അതെ
ഉപയോഗിച്ചിരിക്കുന്ന ഓട് നാടൻ ഓടാണ്, അത് റീയൂസ്ഡ് ആണ്.
അതെ, അതും റീയൂസ്ഡ് ആണ്. അത് വാഷ് ചെയ്ത് ഒരു 15,400 ഓട് ഉപയോഗിച്ചിട്ടുണ്ട് നമ്മളിവിടെ.
ഓ, ഇതിപ്പോൾ ഒരു കയറി താമസം 2 കൊല്ലമായി അല്ലേ?
2 കൊല്ലം കഴിഞ്ഞു.
2023 ഇവർ കയറി താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിൻ്റെ വീടിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഉപയോഗിച്ചിരിക്കുന്ന കട്ട ഏതൊക്കെയാണ് അശ്വാക്കെ?
കട്ട ലാറ്ററൈറ്റ് സ്റ്റോൺ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഓ
നമ്മൾ 8 അടി ഹൈറ്റ് വരെ, ഇത് 252, അതായത് 2.5 മീറ്റർ ഹൈറ്റിൽ നമ്മൾ കല്ല് കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് ഫാബ്രിക്കേറ്റഡ് റൂഫ് ചെയ്തിരിക്കുന്നു.
ഓക്കെ, ചെയ്തിരിക്കുകയാണ്.
അതെ
ഇവർ 100% ഡിറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ കാർ പോർച്ച് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ സാർ. കാരണം ഇവിടെ ലഞ്ചസ് ഒക്കെ ഇവർ കൊടുക്കുന്നുണ്ട്. അതായത് വിദേശികളായ ഗസ്റ്റുകളൊക്കെ ഇവിടെ വന്ന് ലഞ്ച് കഴിച്ച് വൈകുന്നേരം ഇവിടെ ഒരു ഗ്രാമം വിസിറ്റൊക്കെ ചെയ്ത് വൈകുന്നേരം ഒരു ചായ കുടിച്ച് പോകുന്ന ഒരു പ്രോഗ്രാമുണ്ട്.
ആഹാ, ഓ ഓ യെസ്, ഓക്കെ,
അപ്പോൾ ഇത് ചില സമയത്ത് ഈ കാറൊക്കെ മാറി ഇവിടെ നമ്മൾ ടേബിളൊക്കെ കൊടുത്ത് ലഞ്ച് സെറ്റപ്പ് ആവും.
ലഞ്ച് സെറ്റപ്പ് ആവും. നമുക്കെന്നാൽ സീറ്റ് ഔട്ടിലേക്ക് കയറാം. നമ്മൾ പറഞ്ഞ റീയൂസബിൾ ആയിട്ടുള്ള പല പ്രൊഡക്റ്റും നമുക്കിവിടെ കാണാൻ സാധിക്കും.
കയറാം. അതെ,
ചെടിച്ചട്ടി എല്ലാം അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നോർമൽ ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
നോർമൽ ടൈലാണ് ഇതെല്ലാം. ഇവർ പണ്ട് സോഴ്സ് ചെയ്ത് വച്ച ടൈലാണ്. അതായത് വീട് പണിയൊക്കെ തുടങ്ങുന്നതിൻ്റെ മുമ്പേ ഇത് മേടിച്ച് വെച്ചിട്ടുണ്ട്, വേണമെന്നായിരുന്നു.
ഓ അത് ശരി, ഇത് വേണമെന്നായിരുന്നു. ഇതാ ഇതൊക്കെ റീയൂസ്ഡാണ്.
ഇതെല്ലാം നമ്മൾ ആന്റിക് ഷോപ്പുകളിൽ നിന്നും തെരഞ്ഞ് പിടിച്ച് എടുത്തതാണ്.
നമ്മുടെ കോട്ടയത്തൊക്കെ താഴത്തങ്ങാടിയിലൊക്കെ ഇഷ്ടം പോലെ ഷോപ്പുണ്ട് ഇതുപോലത്തെ.
ഇത് അതെ അതെ, നമുക്കൊരു വെണ്ടർ ഉണ്ടായിരുന്നു, മൻസൂർ എന്ന് പറഞ്ഞിട്ട്.
ഓ ഓ
അപ്പോൾ അദ്ദേഹവും അതുപോലെ മറ്റാളുകളും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് നമ്മളിതെല്ലാം സോഴ്സ് ചെയ്തത്.
ചെയ്തിരിക്കുന്നത്.
അതെ
ഇവിടെ ചാരി കസേരയുണ്ട്.
അതെ,
പിന്നെ എടുത്ത് പറയേണ്ടത് ദാ ഇതും
ഇതാണ്. ഇത് ആക്ച്വലി നമ്മുടെ സംവിധായകൻ ജോഷി സാറുണ്ടല്ലോ, സാറിൻ്റെ തറവാട് പൊളിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഇതാണ്.
ഓ
അപ്പോൾ അവർ ഇത് സേവ് ചെയ്ത് വെച്ചിരുന്നു.
ഓ ഓ ഓ
നമ്മൾ അതിനെ ഒന്ന് പോളിഷ് ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുത്തു. ഈ ഹാൻഡ് റെയിലൊക്കെ കൊടുത്ത് റെഡിയാക്കി എടുത്തു എന്ന് മാത്രം.
ചെയ്തെടുത്താണ്. ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ.
അതെ അതെ
നമ്മൾ ഇരിക്കുന്നവർ വിചാരിക്കുന്ന പോലെ നല്ല സ്ട്രോങ് ആയിട്ടാണ് ആ ഹാൻഡ് റെയിൽസ് വന്നിരിക്കുന്നത്.
അതെ, അതിനൊരു അത് വൈറ്റ് കളറൊക്കെ ആയിരുന്നു.
ഓ
അപ്പം നമ്മളതെല്ലാം ചുരണ്ടി കളഞ്ഞ് അതിന് വേറെ ഒരു വുഡിൻ്റെ ഫിനിഷ് കൊടുത്തു എന്ന് മാത്രം. അതെ അതെ
ചെയ്തെടുത്തിരിക്കുന്നതാണല്ലേ. അത്യാവശ്യം വലിയ ഓപ്പൺ സിറ്റ് ഔട്ടാണ്.
അതെ
ഇതാ ഇതുപോലുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള സീംലെസ് ആയിട്ടുള്ള ഹാൻഡിൽ, പഴയ ചെയേഴ്സാണ് ഇതൊക്കെ അങ്ങനെ
അതെ അതെ, പഴയ ചെയറാണ്. ഇതെല്ലാം സോഴ്സ് ചെയ്ത് എടുത്തതാണ്.
ചെയ്തെടുത്തിരിക്കുന്നതാണ്.
അതുപോലെ ഇവിടെ പണ്ട് ഈ വീടിന് മുമ്പിൽ ഇതുപോലെ ഒരു സിറ്റ് ഔട്ട് ഉണ്ടായിരുന്നു.
ഓ
അത് അത്ര വലിപ്പമുള്ളതല്ല. അപ്പൊ അവർക്ക് അതിൻ്റെ ഒരു മെമ്മറി വേണമായിരുന്നു.
ഓക്കെ.
അപ്പൊ ഇവിടെ ഇരുന്ന് ആ പാടം കാണുക, രാവിലെ ഒരു മോർണിംഗ് എൻജോയ് ചെയ്യുക, അതൊക്കെ അവരുടെ ഒരു ഹാബിറ്റ് ആയിരുന്നു.
ആ ഹാ ഹാ യെസ്,
ഫാമിലി ആയിട്ടേ അവർ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ അതൊന്ന് കണ്ടിന്യൂ ചെയ്തു എന്ന് മാത്രം.
ചെയ്തു കൊടുത്തിരിക്കുന്നു.
അതെ,
ഇവിടെ ജനാലകളും അതുപോലെ ഡോറുകളും ഒക്കെ വുഡിലാണ് ഇരിക്കുന്നത്. ഈവൻ കിച്ചൺ വരെ വുഡിൽ. നമ്മളിപ്പോൾ ഒരുപാട് ന്യൂജൻ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അവർക്കതൊന്നും ആവശ്യമില്ലായിരുന്നു, അങ്ങനെ ചെയ്തിരിക്കുന്നു. എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയുള്ള ഓരോ പ്രോഡക്റ്റ്, then ഇത് ചെയ്തിരിക്കുന്നതും
എല്ലാം ഇവർ ചെയ്തെടുത്തതാണ്, ഒരു ലോക്കൽ വെണ്ടറുടെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്തതാണ്.
യെസ് ചെയ്തെടുത്തിരിക്കുന്നതാണ്.
അതെ, My gramam.
My gramam അതാണ് പേര്.
അതെ,
ഇതിലും ഒരു പ്രത്യേകത കാണുന്നത് ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, ഇത് വളരെ റോ ഫിനിഷ് ആണ്. പെയിന്റ് ചെയ്തിട്ടില്ല, സ്റ്റെയിൻ ചെയ്തിട്ടില്ല.
ഓ,
എന്താണോ ഫിനിഷ് ഉള്ളത് അതിന് ജസ്റ്റ് ഒരു കോട്ടിങ് കൊടുത്തിട്ട് അത്.
വെച്ചിരിക്കുകയാണ്.
അതെ അതെ,
യെസ്. അപ്പം നമുക്ക് അകത്തോട്ടൊന്ന് കയറിയാലോ?
യെസ്,
ഫസ്റ്റ് വന്ന് കയറുന്നത് നമ്മുടെ ഫോമൽ ലിവിങ്ങിലേക്കാണ്.
കറക്റ്റ്. ഇത്
ഏറ്റവും വലിയ പ്രത്യേകത വളരെ വിശാലമായിട്ടുള്ള മുറികളും എല്ലാ ഏരിയാസും ഭയങ്കര വിശാലമാണ് അല്ലേ?
അതെ അതെ, ഇത് 16 ബൈ 16 14, അത്രയും വലുതാണ്.
ഇത് എത്ര ഉണ്ടാവും ആഷുവാക്കെ? അത്രയും വലുതാണ്. ഓ, ഉപയോഗിച്ചിരിക്കുന്ന ടൈല് തന്നെ
ടൈല് കജാരിയയുടെ ടൊർണാഡോ റെസ്റ്റ് എന്ന് പറയുന്ന ഒരു ഇതാണ് ഉപയോഗിച്ചിരുന്നത്. എൻറ്റയർ 2x2 ആണ്.
2x2 ആണ്
കാരണം നമ്മൾ ഒരു ബഡ്ജറ്റ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്.
ചെയ്തിട്ടുണ്ടായിരുന്നു. ഓ
അപ്പോൾ നമ്മൾ ഇതൊരു 45 ഡിഗ്രിയിൽ ഡയഗണലായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ആ യെസ് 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 യെസ്, ഡയഗണലായിട്ടാണ്.
ആ ആ
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടെ ഗ്ലോസി യൂസ് ചെയ്തിട്ടില്ല, ഫുള്ള് മാറ്റ് സ്യൂഡ് ഫിനിഷാണ് ചെയ്തിരിക്കുന്നത്.
ഇല്ല, മാറ്റാണ്. Correct correct.
യാ, അപ്പോൾ നമുക്ക് ആദ്യം ലിവിങ്ങിൽ ഈ പറഞ്ഞ സെറ്റ് ഇത് പഴയതാണ് അവരുടെ.
ഇത് പണിത് ഇവർക്ക്, അതായത് ഫാമിലിയിൽ നിന്ന് കിട്ടിയ ഒരു ഇതാണ്.
ഓ ഓക്കെ.
അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു.
അപ്പോൾസ്റ്ററി നമ്മൾ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തു അല്ലേ?
അപ്പോൾസ്ട്രി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തു.
ജനാലകൾ നമ്മളവിടെ ഉപയോഗിച്ചിരിക്കുന്ന കർട്ടൻ വരെ അവരൊരു ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, വളരെ ലോ കോസ്റ്റ് ആയിട്ടാണ്. കോട്ടൺ കർട്ടൻസ് ആണ്.
ഇതൊരു ട്രങ്ക് പെട്ടി.
ട്രങ്ക് പെട്ടി, ട്രങ്ക് എന്ന് പറഞ്ഞാൽ മതി.
യെസ്, ഇത് ആ അതെ അതെ അതെ, അതായത് നമ്മൾ കണ്ടിട്ടുണ്ടാകും പഴയ ട്രങ്ക് പെട്ടി, അതാണ് ഇവിടെ സെൻട്രൽ ടേബിളായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ
ഇവിടെ രണ്ട് 1x1 എന്നുള്ള രീതിയിൽ സിംഗിൾ ചെയർ കൊടുത്തിരിക്കുന്നു.
അതെ അതെ
ഇവിടെ ഒരു സെൻട്രൽ ടേബിൾ വന്നിട്ടുണ്ട്. ഇതും ഒരു ഇരിപ്പിടമാണ് ഓൾറെഡി.
അതെ. നമുക്ക് ഇത് ഒരു മെമ്മറിയാണ് ആക്ച്വലി. ഇതും ഈ പറഞ്ഞ പോലെ നമ്മൾ റീയൂസ് ചെയ്ത വുഡാണ്.
ഓ
അപ്പോൾ ഒരു നടുമുറ്റത്തിൻ്റെ അടുത്ത് മഴയൊക്കെ കണ്ട് ഒരു കട്ടൻ ചായയൊക്കെ പിടിച്ച് ഇവിടെ ഇരിക്കാൻ പറ്റുന്ന, മഴ ഇവിടെ ഉള്ളിൽ വരും.
യെസ്, ഇരിക്കാൻ പാകത്തിന്. ഓ
അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ഗ്രാവലിട്ടു, അതുപോലെ ചേമ്പ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, പണ്ട് ഇത് പറിച്ചു കളയാൻ നടക്കുമായിരുന്നു, ഇന്നിപ്പോ ഇത് കിട്ടാനായിട്ട് കായ് കൊടുത്ത് മേടിക്കേണ്ട സാഹചര്യമായി.
അപ്പൊ അതെ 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 അതെ, നമുക്ക് പിന്നെ പറമ്പിലുണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ അതിൻ്റെ പുറവശത്തും പറമ്പിലും ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ,
ഡയറക്റ്റ് മഴവെള്ളം. ഇതൊക്കെ ഒരാൾക്കാരുടെ അവരുടെ പേഴ്സണലാണ്. ഇത് പലരും കാണുമ്പം പറയും ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മഴ കൊള്ളാൻ താല്പര്യമുള്ളവൻ അത് എവിടെയാണെങ്കിലും അവനത് യൂസ് ചെയ്യും, അവർക്കതൊരു ഇഷ്യൂ അല്ല.
അത് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ വെള്ളം ചാടാതെ, ഊത്തടിക്കാതെ, അപ്പോൾ അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത്, അപ്പോൾ അതുപോലെ ഡ്രെയിനേജ് ഇതിൻ്റെ താഴെയുണ്ട്.
യാ, അതെ അതെ അതെ. ഓ,
അപ്പോൾ എല്ലാ വെള്ളവും കറക്റ്റായിട്ട് പുറത്തോട്ട് പോകുന്ന രീതി ചെയ്താൽ ഒരു കുഴപ്പമില്ല.
ചെയ്തു പോയിരിക്കുന്നു എന്നുള്ളതാണ്.
പിന്നെ ഈ ഇതിനിത്ര വിശാലത വരാൻ കാരണം സർ, ഈ സൈഡ് നമ്മൾ കവർ ചെയ്തിട്ടില്ല, ഇത് ഓപ്പൺ ആണ്.
ഓ യെസ്,
അപ്പോൾ ഈ കോർട്ട്യാർഡും ഈ പാസേജും ഇതിൻ്റെ ഭാഗമാണെന്ന് നമുക്ക് തോന്നും.
ശരിക്കും ഫുൾ ഓപ്പൺ ആണ്.
ഫുൾ ഓപ്പൺ ആണ്. ആ സൈഡും ഇതുപോലെ തന്നെ ഓപ്പൺ ആണ്. അതുകൊണ്ടാണ് ഈ വിശാലത ഫീൽ ചെയ്യുന്നത്.
ചെയ്തിരിക്കുന്നത്.
പിന്നെ ഡബിൾ ഹൈറ്റ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതിന്റെ ഹൈറ്റ് നമ്മൾ അവിടെ നിന്ന് ഒരു ഹമ്പിളായിട്ട് തുടങ്ങി അതുപോലെ ഇങ്ങനെ ഹൈറ്റ് കൂടി ഒരു 18 അടി ഹൈറ്റ് മുകളിൽ വരുന്നുണ്ട്.
ഓ ഓ ഓക്കെ ഓക്കെ.
അപ്പൊ ഈ ഡബിൾ ഹൈറ്റ് എന്തിനാ നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനാണ്.
അതെ അതെ. പിന്നെ നമുക്ക് ഇവിടത്തെയും കൂടെ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ദാ വെളിയിൽ പറഞ്ഞതുപോലെയുള്ള അതേ കസേരകൾ യുണീക്ക് ആയിട്ടുള്ള ആ ഒരു യൂണിഫോം പോലെ ഇവിടെ കൊടുത്തിരിക്കുന്നു.
അതെ, ഇതെല്ലാം ഫാമിലി ഫോട്ടോസാണ് ഇവരുടെ.
ദാ ഇതെനിക്ക് ഒന്ന്
ഇവിടുത്തെ ഫെബിന്റെ ഫാദറാണ്, മദറാണ്, അതുപോലെ ഇത് ഫെബിൻ അദ്ദേഹത്തിന്റെ ബ്രദർ.
ഓ ആ
അപ്പൊ ഇവരുടെ ചെറുപ്പകാലത്തിലുള്ള ഫോട്ടോസാണ്.
ഏതാണ്ട് 40 വർഷം പഴക്കം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പഴക്കം. അതെ അതെ, കറക്റ്റ് ആണ് സാർ, കറക്റ്റ് സാർ ജഡ്ജ് ചെയ്തു.
യെസ്, അത്രയും ഇതായിട്ടുള്ള ഫോട്ടോസ്.
അതെ
ഇതുപോലുള്ള ചില സാധനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
സാർ, ആക്ച്വലി ഇതെല്ലാം ഇവരുടെ ഇത് നമുക്ക് പഴയ വീട്ടിൽ നിന്ന് കിട്ടിയ ഒരു വിൻഡോ പാളിയാണ്.
ഓ
അപ്പൊ നമ്മൾ ഇതിനെ ഒരു ഡെക്കോർ ഐറ്റം ആക്കി കൺവേർട്ട് ചെയ്തു എന്ന് മാത്രം.
ഓക്കെ.
പക്ഷെ ഇതിനെല്ലാം നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ വീട്ടമ്മയാണ് സാർ. ഇതും നമ്മൾ റീയൂസ് ചെയ്തതാണ്.
ഓ
ഇതും ഇതുപോലെ ഒരു ഹാൻഡ് റെയിലായിരുന്നു.
ഓക്കെ.
ഇതിങ്ങനെ ഒരു 14 അടി വീതിയിലുള്ള ഒരു പീസായിരുന്നു. നമ്മളതിനെ കട്ട് ചെയ്ത് ഇതൊരു ജനലാക്കി മാറ്റിയതാണ്. അപ്പൊ നമുക്ക് നല്ലൊരു കാർപ്പന്റർ ഷാജി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു ഹെൽപ്പ് വന്നു.
ആ ഓക്കെ ഉണ്ടായിരുന്നു. ഓ ഓ
അതുകൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റിയത്.
ചെയ്തെടുക്കാൻ പറ്റിയത്.
അതെ
നമ്മൾ കണ്ടത് ഇപ്പോൾ ഫോമൽ ലിവിങ് ആണ്.
അതെ
അതേസമയം ഇവരുടെ ഫാമിലി ലിവിങ്, പ്രയർ, അതായത് ഇവരുടെ ഒരു ലോകം എന്ന് പറയുന്ന ഈ വീടെല്ലാം ആണെങ്കിലും അതിനോടൊരു ഫാമിലി ലിവിങ് എന്ന് പറഞ്ഞാൽ തിരിച്ചിരിക്കുന്ന ഏരിയ ഇതാണ്.
അതെ, ഇത് ഇവരുടെ ഒരു പ്രെയർ ഏരിയയും കൂടിയാണ്.
യെസ്, ഇവിടെയാണ് പ്രയർ ഏരിയ കൊടുത്തിരിക്കുന്നത്.
അതെ സർ.
ഒന്നുമില്ല, വളരെ എന്താ പറയുക, ഒരു ബൈബിള് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, പിന്നെ ഇതുപോലുള്ള കുറച്ച് രൂപങ്ങൾ വെച്ചിട്ടുണ്ട്.
ആ അതെ, കാൻഡിൽ സ്റ്റാൻഡാണ്.
ഒന്നും തന്നെ ഇല്ലെന്ന് വേണം പറയാനായിട്ട്.
അപ്പൊ ഇത് മരത്തിന്റെ ആണ്.
യെസ്, അത് മരത്തിൻ്റെയാണ്.
ഇതെല്ലാം സ്പെഷ്യലായി ചെയ്യിപ്പിച്ചെടുത്തതാണ്.
എല്ലാം നമ്മൾ തന്നെ ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
അതെ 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 അതെ
പിന്നെ ഇവിടെയുള്ള നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലുള്ള വളരെ മിനിമലായിട്ട് കുറച്ച് ഫർണിച്ചേഴ്സും മറ്റേ നമ്മുടെ ട്രങ്ക് പെട്ടിയും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ
വളരെ മിനിമലായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
പഴയ പ്ലാസ്റ്റിക് ചെയേഴ്സ്. ഈ ഒരു ഏരിയ, അതായത് ഇതെനിക്ക് തോന്നുന്നു നമുക്ക് എന്താ പറയുക ചെയ്തിരിക്കുന്നു അല്ലേ?
ഒരു 12 അടി വീതി ചെയ്തിരിക്കുന്നു.
നമുക്കിനി ഡൈനിങ്ങിലോട്ട് വരുന്നതിന് മുന്നേ കിച്ചണിൽ കയറാം.
ഓക്കെ,
കാര്യം എല്ലാം തുടങ്ങുന്നത് എന്താ പറയുക, അടുക്കളയിൽ നിന്നല്ലേ പറയുന്നത്.
അടുക്കളയിൽ നിന്നാണ്. അതെ അതെ
അടുക്കളയിൽ നിന്ന് ഭയങ്കര വിപ്ലവം സൃഷ്ടിച്ച എന്താ പറയുക ഒരു സ്ഥലമാണ് കേട്ടോ കിച്ചൺ അല്ലെ, അടുക്കള എന്ന് പറയുന്നത്.
അതെ അതെ അതെ, എൻ്റെ ഫേവറേറ്റ് പ്ലേസ് ആണ്. ഞാനും കുക്കിംഗ് ചെയ്യും.
ഓ, ചെയ്യുന്ന ആളാണോ?
അതെ അതെ, വളരെ.
ഓ,
അപ്പോൾ ഇതിൻ്റെ ഒരു ബ്രീഫ് അവർ പറഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു 2840 സ്ക്വയർ ഫീറ്റ് വീടിന് 540 സ്ക്വയർ ഫീറ്റ് കിച്ചണുണ്ട്.
അതായത് രണ്ടും കൂടെ.
രണ്ടും കൂടെ, അത് മൂന്നും കൂടെ വെളിയിൽ നിന്നുണ്ട്.
ഓ ഓ, വെളിയിൽ നിന്നും ഉണ്ടല്ലേ? യെസ് യെസ് യെസ്,
അതായത് ആക്ച്വലി ഇതൊരു മെയിൻ കിച്ചൺ, ഇത് ഇവർ ഡെയിലി യൂസിനും ഒക്കെ ഇവർ ചെയ്യുന്നു.
ശരി, ചെയ്യുന്നതാണ്.
അതുപോലെ കേക്ക് ബേക്കിംഗ് ഇതെല്ലാം ഇവർ ചെയ്യുന്നുണ്ട്.
അതിവിടെയാണ്.
അതെ, ഈ ഭാഗവും ഇവിടെ അവനുണ്ട്, അവിടെയാണ് ഇവർ ഉപയോഗിക്കുന്നത്.
ഓ യെസ്, ഇവിടെ ഇരുന്നാണ് കഴിക്കുന്നത്.
പിന്നെ ഇതാണ് ഇവരുടെ ഒരു ഫാമിലി ടൈം. ഇവിടെ 3 ചെറിയ ആൺകുട്ടികളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഫുഡൊക്കെ ഫ്രഷ് ആയിട്ടുണ്ടാക്കി ഇവിടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കൊടുക്കാണ്. ഓ ശരി.
അതെ അതെ, അതുപോലെ ഫ്രിഡ്ജൊക്കെ ഇവിടെ വെച്ചു.
യെസ്,
ഇപ്പൊ ഈ രണ്ടാമത്തെ അടുക്കളയിലേക്ക് വരുമ്പോഴാണ് അവിടെ നമ്മൾ ബേക്കിംഗ് ക്ലാസ്സസ് ഒക്കെ സൂസൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
ഓ, ഓക്കെ ഓക്കെ. അതായത് ഫസ്റ്റ് കിച്ചൺ ആണെങ്കിൽ സെക്കൻഡ് കിച്ചണും ഒക്കെ ആണെങ്കിൽ പോലും ഇതിനകത്ത് അവർ പൂർണ്ണമായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന വുഡാണ്.
ഓക്കെ, അപ്പൊ അതെ,
ഇപ്പോഴത്തെ ന്യൂജൻ പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല.
ഇല്ല, ഒന്നും യൂസ് ചെയ്തിട്ടില്ല.
വെളിയിലോട്ട് നമുക്ക് ഇവിടുന്ന് ആക്സസ് ഉണ്ട്.
അതെ അതെ,
ഒരാൾ കയറി വരുന്ന അവിടെ നിന്നാണ്.
ആ നമുക്ക് കൃത്യമായിട്ട് ആരാണ് വീട്ടിലേക്ക് വരുന്നത് എന്ന് നമുക്ക് ഇവിടുന്ന് ഗേജ് ചെയ്യാൻ പറ്റും.
സോ നമുക്ക് ഇവിടുന്ന് ഈസി ആയിട്ട് ആക്സസ് അറിയാൻ പറ്റും,
അതുപോലെ നല്ല ആ പാടത്തിന്റെ വ്യൂ മോർണിംഗ് മുതൽ നമുക്ക് കിട്ടും.
കിട്ടുകയും ചെയ്യും.
ഈസ്റ്റ് സൈഡിന്റെ ഒരു പോസിറ്റിവിറ്റി ഉണ്ടല്ലോ, ആ സൺലൈറ്റ് കറക്റ്റായിട്ട് കിച്ചണിലും അതുപോലെ എല്ലാ ഏരിയാസിലും എത്തുന്നുണ്ട്.
യെസ്, അതെ. യാ, അങ്ങനെ ഒരു എന്നാ പറയുന്നത്, രണ്ട് കിച്ചണിൻ്റെ കൂടെ ഒരു മൂന്ന് കിച്ചൺ എന്ന് പറയാം. മൂന്നാമത്തെ കിച്ചൺ ഫയർവുഡ് കിച്ചൺ.
ഫയർവുഡ് കിച്ചണാണ്. ഈ രണ്ട് കിച്ചണാണെങ്കിലും നമ്മൾ ഇവിടെ ഒരു ഓപ്പണിംഗ് കൊടുത്ത് ഒന്നാക്കി മാറ്റിയിട്ടുണ്ട്.
യെസ്,
കാരണം ഇത് ഒരു തറവാടും കൂടിയാണ്. അവിടുത്തെ ബ്രദേഴ്സ്, അവരുടെ റിലേറ്റീവ്സ് എല്ലാവരും വന്നു കഴിയുമ്പോൾ ഒത്തുകൂടി കഴിഞ്ഞാൽ ഒരു 100 ആൾ ഈ വീട്ടിലുണ്ടെങ്കിലും ഒരു ഓവർ ക്രൗഡഡ് ആയിട്ട് ഫീൽ ചെയ്യില്ല.
ഫീൽ ചെയ്യത്തില്ല.
കാരണം ഈ സെമി ഓപ്പൺ ആയിട്ട് ചെയ്താലുള്ള ഗുണമാണ് അത്.
ഈ പറയുന്ന വീടിൻ്റെ ഒരു പ്രത്യേകത 2800 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോഴും ഇത് ഇത്രയും നമ്മൾ കാണുമ്പോൾ 2800 സ്ക്വയർ ഫീറ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല.
അതെ
പക്ഷേ നമുക്ക് അകത്തോട്ട് കയറുമ്പോഴത്തേക്കും നല്ല വലിപ്പം നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും.
അതെ അതെ.
ഡൈനിങ്, യെസ്,
ഡൈനിങ് ഇതും നമ്മൾ പറഞ്ഞ പോലെ പ്ലാവില് ചെയ്തെടുത്തതാണ്. ഇവിടെ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു, ചെയറും എല്ലാം.
എല്ലാം ചെയറും എല്ലാം.
ഒരു ഗസ്റ്റ് ഒത്തിരി വരുന്നുണ്ട്, അതായത് വിദേശികളായ ഗസ്റ്റുകൾ ഇവിടെ താമസിക്കാൻ വരുന്നുണ്ട്.
യെസ്, ഓക്കെ.
അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ മാറിയിരിക്കാൻ ഒത്തിരി ഇടങ്ങളുണ്ട് ഈ റൂമിൽ, ധാരാളം ഏരിയ.
ധാരാളം ഏരിയ, വലിയ ഏരിയാസ്.
അതെ,
ഒന്നാമത്തെ കാര്യം ഹൈറ്റ് തന്നെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
ഹൈറ്റ് നമ്മൾ 18 അടിക്ക് മേളിൽ.
18 അടിയല്ലേ ഇട്ടിരിക്കുന്നത്.
അതെ അതെ അതെ
വെളിയിൽ പറഞ്ഞ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്, നമ്മൾ ചെയ്തിരിക്കുന്നത് ഫുള്ള് ബോർഡ് താഴെ പാകി മുകളിൽ നാച്ചുറലോട് ചെയ്തെടുത്തിരിക്കുകയാണ്.
അതെ. ഇതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു 3 ഇഞ്ചോളം ഗ്യാപ്പ് ഇട്ടത്.
ഡബിൾ പർലിംഗ് അടിച്ചിട്ടല്ലേ
അപ്പോൾ ആ എയർ ക്യാവിറ്റി ഉള്ളത് കൊണ്ട് ചൂട് ഒരു 7 ഡിഗ്രീസ് വരെ നോർമൽ ടെമ്പറേച്ചറൊക്കെ താഴെ ഇരിക്കും, താഴെ നിൽക്കും.
താഴെ നിൽക്കും. പിന്നെ മറ്റൊരു പ്രധാന സംഗതി ഉപയോഗിച്ചിരിക്കുന്ന കട്ടയുടെയും കൂടി ഉണ്ട്.
അതെ, ലാറ്ററേറ്റ്.
നോർമലി വെട്ടുകല്ലാവുമ്പോഴത്തേക്കും
അതെ, ഓട്ടോമാറ്റിക്കായി. പിന്നെ ക്രോസ് വെന്റിലേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്.
കൃത്യമായിട്ട് ചെയ്തു പോയിട്ടുണ്ട്.
ഇതിന്റെ ഏത് പോയിന്റിൽ നിന്നാലും ക്രോസ് വെന്റിലേഷൻ ഉണ്ട്.
വെന്റിലേഷൻസ് ഉണ്ട്.
അതെ
ഇതെല്ലാം ഇവരുടെ പഴയ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നെന്ന് വിചാരിക്കുന്നു.
അതെ അതെ. പഴയ ക്യൂരിയോ കാര്യങ്ങളാണ്. പിന്നെ പലത് ഇവിടുന്ന് സോഴ്സ് ചെയ്തെടുത്തതും കൂടിയാണ് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട്.
ഓ,
അപ്പോൾ ഇങ്ങനത്തെ ആർട്ടി ക്രാഫ്റ്റുകളെല്ലാം ഇവർക്ക് ഒരു ഹരമാണ്. ഇതൊന്ന് കളക്ട് ചെയ്ത്, അതായത് എവിടെയെങ്കിലും കണ്ട വണ്ടി നിർത്തി ഓടിപ്പോയി മേടിച്ച് ഇത് കറക്റ്റ് ഇവിടെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യുന്നതൊക്കെ ഒരു ഹോബിയാണ്.
ചെയ്തെടുക്കാനായിട്ടല്ലേ? ഓ യെസ്.
അത്
ഇവിടെ എല്ലാം ദാ നമ്മൾ നോർമലി ക്രോക്കറി യൂണിറ്റിന് പകരം ഇതുപോലുള്ള യൂണിറ്റുകൾ കൺസിഡർ ചെയ്ത് പോയിരിക്കുന്നു.
കറക്റ്റ്.
പിന്നെ ഈ മണ്ണെണ്ണ വിളക്കിനെ കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്ക് എൻ്റെ തറവാട്ടിൽ നിന്നാണ് ഞാൻ പഠിച്ചത് വളർന്നത്.
ആ
അവിടെ മണ്ണെണ്ണ വിളക്ക് ഞങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നു കറണ്ടൊക്കെ പോകുമ്പോഴത്തേക്ക്.
ഓക്കെ. ആ അതെ അതെ അതെ, കറക്റ്റാണ് സാർ, കറക്റ്റ്.
ഇതിൻ്റെ ഒരു വല്ലാത്ത ഗന്ധമുണ്ട് ഇത് കത്തി കഴിയുമ്പോഴത്തേക്ക്.
എനിക്ക് അങ്ങനത്തെ ഒരു ബാല്യമില്ല, പക്ഷെ എന്നാലും എനിക്കത് ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ നിന്നൊക്കെ എനിക്കത് മനസ്സിലാവുന്നുണ്ട്.
എനിക്കങ്ങനെ ഒരു വാല്യുണ്ട്. കാര്യം ഞാനൊരു 40-കാരനാണ്, 80s ആണ്.
ഓക്കെ.
ഓക്കെ, ഇതാണ് വാഷിംഗ് ഏരിയ അല്ലേ?
അതെ അതെ. നമ്മൾ പുറത്ത്, അതായത് ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ പുറത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ കൊടുക്കാൻ കാരണം ഇവിടെ ഈസ്റ്റിൽ നമ്മളൊരു ചെറിയൊരു കോർട്ട്യാർഡ് കം ഗാർഡൻ ഏരിയ.
ഓ ഓ കിഴക്ക് വശത്തുനിന്ന് കയറുക എന്നുള്ളൊരു കോൺസെപ്റ്റ് കൂടെ.
അതെ അതെ അതെ. ഇവിടുത്തെ കാർന്നോന്മാരുടെ ഒക്കെ ഒരു ഇതാണല്ലോ. അപ്പൊ രാവിലെ തന്നെ എണീറ്റ് അവര് നേരെ ഇറങ്ങി കിഴക്കോട്ട് ഇറങ്ങി പാലൊക്കെ പോയി മേടിച്ചുകൊണ്ട് വന്ന് അങ്ങനെ ഒരു രീതിയാണല്ലോ അപ്പൊ അവരുടെ.
യെസ് യെസ് യെസ്.
അപ്പോൾ ആ മോർണിംഗ് സണ്ണിന്റെ എനർജി മാക്സിമം കിട്ടുക, അതാണ് നമ്മളിതിൽ ശ്രദ്ധിച്ചിട്ടുള്ളത്.
ഓ ഓക്കെ, ചെയ്തിരിക്കുന്നത് വാഷിംഗ് ഏരിയ അതൊരു ഫുൾ മിററോട് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ഇവിടെ ഒരു കോമൺ വാഷ് ഉണ്ട്, പക്ഷേ ഞങ്ങൾ നമുക്ക് തുറക്കണ്ട, നമുക്ക് അകത്ത് ഒരു വാഷിംഗ് ഏരിയ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ, ഡെഫിനറ്റ്ലി.
യെസ്, നമുക്കിനി കയറി കഴിഞ്ഞാൽ ഞങ്ങളിവിടെ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് 2 ബെഡ്റൂംസ് ആണ്.
ആ,
അതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ ഇവിടെ ഓൾറെഡി വീട്ടുകാർ താമസമുള്ളതാണ്.
അതെ
സോ നമുക്ക് സാധാരണ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന ബെഡ്റൂംസും കാണിച്ചു കൊടുക്കാം, മാസ്റ്റർ ബെഡ്റൂമും കാണിക്കാം.
അതെ, ഡെഫിനറ്റ്ലി.
4-ൽ 2 ബെഡ്റൂം ഞങ്ങൾ കാണിക്കുമെന്നാണ് പറഞ്ഞത് ചുരുക്കം.
Correct sir. Sir ഇതും അതെ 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 അതെ.
ഇതാണ് ഒരു ഗസ്റ്റിന് കൊടുക്കുന്ന ബെഡ്റൂം അല്ലേ? യെസ്. ഇത് എത്രയുണ്ട് സൈസ്?
ഇതാണ്, ഇത് 12 by 14 വരുന്നത്.
ഓ, അത്രയും വലിയ സൈസാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
നമ്മുടെ ബെഡ് കോട്ട് ചെയ്തിട്ടുണ്ട്, മുകളിലൊരു ക്യൂരിയോസ് ആയിട്ട് ലെഡ്ജസ് ചെയ്തിരിക്കുന്നു.
അതെ. സിമ്പിളായിട്ടൊരു ലെഡ്ജ് ചെയ്തിട്ടുണ്ട്. അതുപോലെ AC ഉണ്ട്, കാരണം വിദേശികളാണ് വരുന്നത്.
ഇവിടെ അവരുടെ പഴയ അലമാര വെച്ചിട്ടുണ്ട്.
അതെ
ഇവിടെ നമുക്കൊരു 2 ചെയേഴ്സ് ഗസ്റ്റിന് ഇരിക്കാൻ പാകത്തിന് റിലാക്സ് ചെയ്യാൻ പാകത്തിനുള്ള ആ ഒരു ചെയർ കൊടുത്തിരിക്കുന്നു,
അതെ അതെ അതെ. അവരെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്തതാണ്.
ചെയ്തിരിക്കുന്നതാണ്.
അതെ അതെ.
നമുക്ക് ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
യെസ്, FRP ഡോറാണ്.
ഡോർ എനിക്ക് തോന്നുന്നു FRP ആണ്.
ഇതും ഇത് വലിയ വലിപ്പം കൂടുതലാണ് ഈ ഡോറിന്.
FRP door. ഓ, ഇത് വലിപ്പം കൂടിയ ബാത്റൂമും കൂടിയാണ്.
അതെ അതെ അതെ.
പ്രൈവറ്റ് ഏരിയ നോർമലി തിരിച്ചിരിക്കുകയാണ്, അല്ലാതെ വേറെ പാർട്ടീഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല.
കറക്റ്റ് സർ. പാർട്ടീഷൻ ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒരു ഷവർ കർട്ടൻ അവിടെ കൊടുത്തിട്ടുണ്ട്.
ഷവർ കർട്ടൻ മാത്രം കൊടുത്തിരിക്കുന്നു.
അതെ അതെ, മാത്രമേ ഉള്ളൂ.
ആവശ്യമുള്ള ആക്സസറി മാത്രമേ ഇട്ടിട്ടുള്ളൂ.
അതും നമ്മൾ സാനിറ്ററിയിലൊന്നും അത്ര പ്രീമിയം ആയിട്ടുള്ളതൊന്നും കൊടുത്തില്ല. പാരി വെയറിനാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്.
സാധാരണയാണ് ചെയ്തിരിക്കുന്നത്.
സാധാരണ ഐറ്റമാണ് ഉപയോഗിച്ചത്.
ഈ വീടിന്റെ ബഡ്ജറ്റും അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
അതെ
ദാ ഇവിടെയാണ് നമ്മുടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ പോലെ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ
മാസ്റ്റർ ബെഡ്റൂമിൽ കയറുന്നതിന് മുമ്പ് പറയേണ്ട ഒരു ഏരിയയാണിത്.
അതെ
ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പോൾ കിഴക്കുന്നുള്ളത് നമ്മൾ പറഞ്ഞു, ഇത് പടിഞ്ഞാറുന്ന് കയറുന്ന
അതെ. അതായത് സർ, ഇവര് ഈ പറഞ്ഞ പോലെ വീടിന് ചുറ്റും ഒക്കെ ഇങ്ങനെ നടക്കും. കാരണം ഈ സൈഡിലൊക്കെ ആയിട്ട് അവർക്ക് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കൃഷിയുണ്ട്. യെസ് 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 യെസ്.
അപ്പോൾ അവർക്കാണെങ്കിൽ ഏത് ഡയറക്ഷനിൽ നിന്നാണെങ്കിലും വന്ന് കയറാം. അതുകൊണ്ട് റസ്റ്റിക് ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഓ,
അതുപോലെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാറിയിരിക്കാനൊരിടം.
അപ്പം നമുക്കിനി നേരെ നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറാം അല്ലേ?
അതെ
ദാ ഇതാണ് master bedroom. Master bedroom size എത്രയുണ്ട് അശോകൻ?
സർ, ഇതൊരു എനിക്ക് തോന്നുന്നത് ഒരു 16 by 12 അങ്ങനെ എന്തോ ആണ്.
അത്യാവശ്യം വലിയ സൈസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
വലിയ സൈസാണ് ചെയ്തിട്ടുള്ളത്.
ദാ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ ക്യൂൻ സൈസ് ബെഡ്, അവിടെ ഇരുന്ന് ഇത് ചെയ്യാനായിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ടേബിൾ വിത്ത് ചെയർ, working table.
അതെ അതെ, ഒരു വർക്കിംഗ് ടേബിൾ. അതെ
പിന്നെ നമ്മളപ്പുറേ പറഞ്ഞതുപോലെ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇവരുടെ കളക്ഷൻസ് ആണ്
അതെ അതെ അതെ. അതെല്ലാം അവർക്ക് വേണ്ട സ്ഥലങ്ങളിലായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതെ, അത് ഒരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ.
മേടിച്ചിരിക്കുന്നതാണ്. ദാ ഏരിയ കൊടുത്തിരിക്കുന്നു.
അതെ, അതെ,
ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാം, പക്ഷെ അത് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണം. ഇപ്പം എൻ്റെ ഇഷ്ടം താങ്കളെ അടിച്ചേൽപ്പിക്കാനോ അവരുടെ ഇഷ്ടം എന്നെ അടിച്ചേൽപ്പിക്കാനോ ഇദ്ദേഹത്തെ അടിച്ചേൽപ്പിക്കാനോ പറ്റില്ല.
കറക്റ്റ്. അതെ, പറ്റില്ല.
ഇതിങ്ങനെ വേണം എന്നുള്ളവർക്ക് യെസ്
ക്ലയന്റിന് എന്താണോ വേണ്ടത് അത് ഡെലിവറി ചെയ്യുക, അതാണ് നമ്മുടെ ഡ്യൂട്ടി.
യെസ്, അത് ആ രീതിയിൽ മാത്രം കൺസിഡർ ചെയ്തെടുത്താൽ മതി.
കറക്റ്റ്.
ഇതാണ് ഇവരുടെ ഡ്രസ്സിങ് ഏരിയ, സോറി, ഇവരുടെ ഒരു വാർഡ്രോബ് എന്നുള്ള ഞാൻ വിചാരിക്കുന്നു.
അതെ അതെ, ഇതും നമ്മൾ പഴയ ഒരു ഐറ്റം സോഴ്സ് ചെയ്തെടുത്തതാണ്.
ഓ, വലിപ്പമുള്ള ഡോറുകളും തുറന്ന് കാണിക്കുന്നില്ല, അവരുടെ ഡ്രസ്സ് ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ തുറന്ന് കാണിക്കുന്നില്ല.
എനിക്ക് തോന്നണേ. അതെ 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 അതെ,
നമ്മുടെ ആനന്ദങ്ങളും നമ്മുടെ ചില സംഗതികളെ ഐഡിയാസും നമുക്ക് മാത്രമേ ചിലപ്പോൾ മനസ്സിലാവുള്ളായിരിക്കും.
വളരെ ശരിയാണ്.
അത് ചിലർക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റിയേക്കും, അത് അവരുടെ ഇഷ്ടമാണ്.
അതെ,
അപ്പം ഇവരുടെ ഇഷ്ടം എത്രമാത്രമായിരുന്നു നമുക്ക് കസ്റ്റമറോട് തന്നെ നേരിട്ട് ചോദിച്ചാലോ.
ഡെഫിനറ്റ്ലി.
അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വീട്ടുടമസ്ഥൻ്റെയും ഉടമസ്ഥയുടെയും ഒപ്പമാണ്, ഫെബിൻ സൂസൻ ദമ്പതികൾ.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പം ഞാൻ ഇതിനകത്ത് തുടക്കത്തിൽ പറയായിരുന്നേ, അപ്പം എങ്ങനെ പറയണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫെബിൻ സൂസൻ ദമ്പതികളുടെ വീട് ജോർജ് സാറിൻ്റെയും അല്ലെങ്കിൽ
അതെ,
അതെ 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 അതെ.
തിരിച്ചോ എന്ന് വേണം പറയാനായിട്ടല്ലേ
ഇപ്പൊ ജോർജ് സാറിനെ പറഞ്ഞായിരിക്കും ഏറ്റവും ഉചിതം.
ഏറ്റവും ഇതാ. കാര്യം ആള് ട്രെൻഡിങ്ങിലാണ് ഇപ്പോൾ.
അതെ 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 അതെ.
അപ്പോൾ സ്ട്രൈറ്റ് ആയിട്ടൊരു കാര്യം ചോദിക്കാം, ഇതുപോലൊരു വീട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ എന്തെങ്കിലും റിസ്ക്, I mean അങ്ങനെ എന്താണ് നമ്മൾ അനുഭവിച്ചിട്ടുള്ളൊരു സംഗതി?
ഓ, ഇതിനകത്ത് ഈ വീട് നമ്മൾ ചെയ്യാൻ ഈ സ്റ്റൈലിലോട്ട് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ തന്നെ നമുക്ക് റിസ്ക്കും ചലഞ്ചസും ആയിരുന്നു മൊത്തത്തിൽ. അപ്പം എന്താ പറയുക, നമ്മൾ നാട്ടിലുള്ള ആൾക്കാരെയും, ഇത് നാട്ടുമ്പുറം ആയതുകൊണ്ട് നാട്ടിലുള്ള ആൾക്കാരെയും വീട്ടുകാരെയും സ്വന്തക്കാരെയും ഒക്കെ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു.
യെസ്,
എല്ലാ ആൾക്കാർക്കും ഇത് ഒരു എന്താ പറയുക, ഇത് വേണോ, ഇതിങ്ങനെ ചെയ്യണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എടുത്തൊരു ചലഞ്ച് തന്നെയാണ് ഇതിങ്ങനെ ആക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ഓക്കെ,
നമ്മൾ പല സാധനങ്ങളും സോഴ്സ് ചെയ്തപ്പോൾ നീ എന്തിനാണ് ഈ പഴയ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്, ഇതെന്തിനാണ് പഴയതുപോലെ പണിയണേ, എല്ലാ ആൾക്കാരുടെ ആഗ്രഹം പുതിയ വീടല്ലേ. പക്ഷേ എൻ്റെ സൂസൻ്റെ ഒരു ആഗ്രഹമായിരുന്നു നമ്മൾ ഇത് പഴയതുപോലെ തന്നെ ഇരിക്കണം എന്നുള്ളത്. നമ്മൾ പഴമയെ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്, ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
ഇഷ്ടപ്പെട്ടിരുന്നു,
അതുകൊണ്ട് തന്നെ നമ്മളത് തീരുമാനിച്ചു, നമ്മുടെ വീട് പഴയതുപോലെ തന്നെ ഇരുന്നാൽ മതി. നമ്മുടെ വീട് ഇതൊരു പുതിയ വീടാണല്ലോ എന്ന് പറഞ്ഞേക്കാൾ ഇഷ്ടം നമുക്കിതൊരു പഴയ വീടാണല്ലോ, ഇത് പഴയ വീട്, അതായത് 70 വർഷം മുമ്പ് ഇവിടെ എക്സിസ്റ്റ് ചെയ്തിരുന്ന ഒരു വീടാണെന്ന് പറഞ്ഞായിരുന്നു നമുക്കിഷ്ടം.
പഴയ വീടായിരുന്നു തോന്നുമായിരുന്നു അല്ലേ? യെസ്. ഇങ്ങനെയുള്ള വീട് ചെയ്യുമ്പോൾ, ട്രഡീഷണൽ വീട് ചെയ്യുമ്പോഴത്തേക്കും ഈ മെയിൻ്റനൻസ് ഒക്കെ വലിയൊരു പ്രശ്നമല്ലേ? അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളൂ?
ട്രഡീഷണൽ വീടിന് മെയിൻ്റനൻസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ വുഡൻ സാധനങ്ങളാണ് കൂടുതൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
റീയൂസ്ഡ് വീട്.
അതെ, റീയൂസ് ഉണ്ട്.
യെസ്,
അപ്പോൾ പക്ഷേ നമ്മൾ രണ്ടുപേരും കണ്ടൊരു സ്വപ്നമാണല്ലോ നമ്മുടെ വീടെന്ന് പറയുന്നത്.
അതെ.
അതുകൊണ്ട് മെയിൻ്റനൻസ് നമുക്കത് ഇത്ര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. നമ്മളത് വളരെയധികം എൻജോയ് ചെയ്താണ് വീടിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് ഈ നിമിഷം വരെ.
ഒരുപാട് എന്താ പറയാ, നിങ്ങൾ കളക്ട് ചെയ്തിട്ടുള്ള ഒത്തിരി സാധനങ്ങൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ.
ഒരുപാട് വർഷത്തെ കളക്ഷൻ
അതെ അതെ അതെ. ഈവൻ ഞങ്ങളുടെ പഴയ വീടിൻ്റെ സാധനങ്ങൾ ഇതിനകത്ത് വീണ്ടും നമ്മൾ റീയൂസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അത് ആ രൂപത്തിലല്ല, വേറെ രൂപത്തിലാണ് വന്നേക്കുന്നത്. നമ്മുടെ തടികളൊക്കെ ആണെങ്കിൽ പോലും കബോർഡുകൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ പഴയ വീടിൻ്റെ മച്ചും സാധനങ്ങളും എല്ലാം ഇതിനകത്ത് റീയൂസ് ചെയ്തിട്ടുണ്ട്.
ഓ, ചെയ്തിട്ടുണ്ടല്ലേ?
അതെ.
ഒരു ഫാമിലിയിൽ ഹസ്ബൻഡും വൈഫും വീട് പണിയുമ്പം രണ്ട് ടേസ്റ്റ് ആയിരിക്കും മിക്ക ഫാമിലീസിലും.
അതെ.
പക്ഷേ ഈ ഒരു ഇതിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ടേസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് വളരെ സ്മൂത്തായിട്ട് നമുക്ക് വീട് പണി ഹാൻഡിൽ ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റി.
ഓരോ കാര്യത്തിലും ഞങ്ങൾക്ക് സെയിം ടേസ്റ്റ് ആയിരുന്നു ആഗ്രഹിച്ച് ഉണ്ട്.
കുക്കിംഗ് ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്?
നമ്മളിപ്പോൾ ഓഫ്ലൈനിൽ ചെയ്യണത് ഇവിടെ നമുക്ക് ഗസ്റ്റ് വരാറുണ്ട്.
ഓഫ്ലൈനോ ഓൺലൈനോ? ഓ ഓക്കെ. ഓ
ഗസ്റ്റ് വരുന്ന സമയത്ത് അവർക്ക് ക്ലാസ്സസ് എടുക്കാറുണ്ട്.
യെസ്,
നമുക്ക് മെയിൻലി ഫോറിനേഴ്സ് ആണ് വരാറ്, സ്വിസ് പീപ്പിൾസ് ആണ് മെയിൻലി വരാറ്.
ഓക്കെ. എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ അതൊന്നുകൂടെ പറഞ്ഞാട്ടെ. ഇപ്പം ഒരാൾക്ക് വരണം തോന്നിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പ്രൊസീജിയർ എന്നൊന്ന് അറിയാനായിട്ടാണ്.
ബേസിക്കലി നമ്മളിപ്പോൾ പറയുമ്പോൾ എന്താ പറയുക, നമ്മൾ ഫോറിനേഴ്സിനെ മാത്രം കാറ്റർ ചെയ്യുന്ന ഒരാൾക്കാരായിട്ടാണ് മാർക്കറ്റിൽ നിൽക്കുന്നതെങ്കിൽ പോലും എന്താ പറയുക, കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരാൾക്ക് ഇവിടെ വരണമെങ്കിലോ അത് പഠിക്കണമെങ്കിലോ സൂസൻ അത് ഓപ്പണാണ്. അതിന്
ആ
അതെ
അത് ചെയ്യണമെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓക്കെ, ശരി.
പക്ഷേ നമ്മൾ ഫോറിനേഴ്സിനെ മാത്രം കാറ്റർ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ടല്ല ബേസിക്കലി ഇത് നമ്മുടെ ഈ വീട്ടിൽ വന്നു കഴിയുമ്പോൾ എന്താ പറയുക, അവർക്ക് അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ട് ഇവിടെ താമസിച്ചുകൊണ്ട് വേറെ ആൾ അവർക്ക് അതിനെക്കുറിച്ച് പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവില്ല.
ഓക്കെ.
പക്ഷെ നമ്മൾ അവർ മറ്റുള്ള ഫോറിനേഴ്സിന് വേണ്ടി ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഓ
അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടതായ എക്സ്പീരിയൻസ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
പാക്കേജസും ഒക്കെ ഇതിനകത്ത് ഉണ്ടാവും വിചാരിക്കുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ അതെ. അതായത് നമ്മുടെ നെക്സ്റ്റ് ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് തന്നെ ഈ വീട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും മൊത്തമായിട്ട് കൊടുക്കുക, ഒരു നാട്ടിൻപുറത്തെ ഫുഡിൻ്റെ എക്സ്പീരിയൻസസ് കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ കണ്ടിരിക്കുന്ന, നമ്മൾ കണ്ടിരിക്കുന്ന സ്വപ്നങ്ങൾ.
ഓ ഓക്കെ.
ഇപ്പോഴാണെങ്കിലും നമ്മൾ ലഞ്ച് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ടൂറിസം ബേസിൽ ഫെബിൻ വരും, ഫെബിൻ്റെ ഗസ്റ്റിനൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് മാത്രം, അതായത് മൂന്നാറ് തേക്കടി പോകുന്ന വഴി ഇവിടെ
ഓ ആ പോകുന്ന വഴിക്ക് കയറി കഴിക്കാൻ പാകത്തിന്. ഓ ഓക്കെ.
അതെ അതെ,
അത് എനിക്കൊന്ന് മുൻകൂട്ടി പറഞ്ഞ് നമ്മൾ പ്രിപ്പയർ
പറഞ്ഞു
അതെ അതെ, പ്രീ ബുക്ക് ചെയ്താൽ
ചെയ്യുന്നതാണ്.
നമ്മൾ ടൂർ ഓപ്പറേറ്റേഴ്സ് ആയിട്ട് വെൽ കണക്റ്റഡ് ആണ്.
മാത്രം.
ഓ ശരി. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഇതേ സമയത്തായിരുന്നു തുടരും സിനിമയുടെ ഷൂട്ടിംഗ് ഇവിടെ തോന്നുന്നു.
അതെ,
24-ലെന്ന് വിചാരിക്കുന്നു. ഏതാണ്ട് മാർച്ച് മാസം, മാർച്ച് ഏപ്രിൽ ചിന്തിക്കട്ടെ.
24. അതെ, ആ സമയത്താണെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ? എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല എനിക്ക്
അതേന്ന് തോന്നുന്നു, കറക്റ്റ് ഓർമ്മയില്ല.
യെസ്.
ഏതാ സമയം.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അതായത് ഒരു വലിയ എന്നാ പറയുന്നത്, ഒരു സിനിമയുടെ ഭാഗമാകാനായിട്ട് നമ്മുടെ വീടിന് സാധിക്കുക.
അതെ അതെ, അതാണ് ശരിയാണ്. ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ് അതിനകത്ത് ഏറ്റവും വലിയ ഒരു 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 ലക്ക് എന്ന് പറയുന്നത്.
ആ
നമ്മളുടെ ലക്കാണ്, ഒരു പക്ഷേ മൂവിയുടെ ലക്കാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്തൊക്കെയായാലും ജോർജ് സാറ് ഇപ്പൊ കളം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു അതെ, കളം നിറഞ്ഞിരിക്കുന്ന സമയമാണ്.
കളം പിടിച്ചിരിക്കുന്നത്.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്കൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അഷ്ഫാഖിനെ പോലുള്ള ആൾക്കാരെ ഈ പ്രൊജക്ടിന്റെ ഭാഗമാകാൻ പറ്റും.
അത് നമ്മൾ എടുത്ത് പറയാം കേട്ടോ, അഷ്ഫാഖ് എന്നല്ല, ശരിക്കും എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ് ഞാൻ.
ഓ അത് ശരി. ആഹാ ഓക്കെ.
അതെ അതെ, അച്ചു എന്നാണ് ഞാൻ വിളിക്കണേ. അതെപ്പോഴും നമുക്ക് ആർക്കിടെക്റ്റ് ആയിന്നോ അല്ലെങ്കിൽ അഷ്ഫാഖ് എന്ന് വിളിക്കണമെന്നോ ഒന്നുമല്ല, നമ്മളെപ്പോഴും നമ്മുടെ അച്ചു എന്നാണ് പറയാറ്. അച്ചു ആയതുകൊണ്ട് നമുക്ക് ഈ പ്രോജക്റ്റിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് ചോദിച്ചുകൊണ്ടേയിരിക്കാം.
ഓ
പിന്നെ പുള്ളി ക്ലയന്റിനെ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരാൾ വേണം തന്നെ ആയിരുന്നു. നമുക്ക് എപ്പോൾ വേണേലും റീച്ചബിൾ ആയിരിക്കണം.
റീച്ചബിൾ ആണ്. യെസ്. അപ്പം ഞങ്ങൾ മൂന്നുപേരെ ഇവിടെ ഇരിക്കുന്നുള്ളൂ, പക്ഷെ മക്കൾ മൂന്നുപേരുണ്ട്. ഏത് ക്ലാസ്സിലൊക്കെയാണ് പഠിക്കുന്നത്?
മൂത്തവർ ട്വിൻസ് ആണ്, അവർ 4ാം ക്ലാസ്സിലാണ്.
ഓ ഓക്കെ. പേരെങ്ങനെയാണ്? പേരോട് പറഞ്ഞാട്ടെ.
Jeremiah Joshua.
Okay,
ഏറ്റവും ഇളയത് മോൻ തന്നെയാണ്, അവൻ ജേക്കബ്, അവനിപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക്.
ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. മൂന്ന് പേര് നല്ല ഉറക്കത്തിലാണ്.
അതെ
അതുകൊണ്ട് ഞങ്ങൾ വരുന്ന ഇച്ചിരി നേരത്തെയാണ്, ഞാൻ 6:30 ഇവിടെ വന്നാൽ, അതുകൊണ്ടാണ് അവരെ കാണിക്കാൻ സാധിക്കാത്തത്. എന്തായാലും വളരെ സന്തോഷം. ഒരു നിങ്ങളുടെ ഒരു എന്താ പറയുക, വീട് എപ്പോഴും ഒരു സ്വകാര്യതയാണ്, പക്ഷെ നിങ്ങളത് ഭയങ്കര സ്വകാര്യത അല്ലാതെയാണ് നിങ്ങളതിനെ ട്രീറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അതെ,
അതെ,
അല്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ എക്സ്പീരിയൻസസ് ആണല്ലേ ഓരോ വീടെന്ന് പറയുന്നത്.
അതെ
നമ്മുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു 5 വർഷം നമ്മൾ കണ്ട സ്വപ്നമാണ് ഈ വീട്.
ആ ഓക്കെ.
ഇത് എങ്ങനെയാണ് നമ്മൾ വീട് പണിയണം എന്ന് ആഗ്രഹിച്ചത്. മക്കളൊക്കെ ആയി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു 5 വർഷം മുമ്പ് തൊട്ടാണ് നമ്മളത് ആഗ്രഹിച്ചത്. അപ്പോൾ ആ 5 വർഷത്തെ നമ്മുടെ ഒരു പ്രയത്നവും നമ്മുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമൊക്കെയാണ്. ഓരോരുത്തർക്കും ഓരോരോ എക്സ്പീരിയൻസസ് ആയിരിക്കും.
പിന്നെ തീർച്ചയായും തീർച്ചയായും.
പക്ഷെ ആ ഒരു സ്വപ്നം നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റി.
യെസ്, ഹാപ്പി ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു.
യെസ്,
തീർച്ചയായിട്ടും അതെ,
വളരെ സന്തോഷം. ഈ പറഞ്ഞതുപോലെ ചിലത് ഇങ്ങനെയാണ്. എന്തായാലും ഇത് തുടരട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും. Thank you very much.
Thank you so much.
thank you.
ഇതാണ് ജോർജ് സാറിൻ്റെ വീട്,
അതെ, തുടരും സിനിമയിലെ CI George സാറിന്റെ വീട്.
സി ജോർജ് സാറിൻ്റെ വീട്, My gramam.
അതെ
ഇപ്പോൾ നമ്മളിവിടെ നിന്നാണ് പറയുന്നതെങ്കിൽ അശോക് ഒരുപാട് പ്രൊജക്റ്റുകൾ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ കേരളത്തിലുടനീളം പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ട്.
അതെ, നമ്മൾ എൻറ്റയർ സൗത്ത് ഇന്ത്യയിൽ പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ട്.
ഓ
റെസിഡൻഷ്യൽ, അതുപോലെ ഇൻറ്റീരിയർ വർക്കുകൾ മാത്രമായിട്ട് ചെയ്യുന്നുണ്ട്, ഓഫീസ് ചെയ്യുന്നുണ്ട്.
ആ, അങ്ങനെയും ചെയ്യുന്നുണ്ട്.
പിന്നെ അതുപോലെ റെസ്റ്റോറൻറ്റ് ആൻഡ് കഫേ, അതാണ് നമ്മുടെ ഒരു ഹൈലൈറ്റ്.
ഓ, പരന്നു കിടക്കാണ്.
അതായത് അതെ, നമ്മൾ കിച്ചൺ ഒക്കെ ഡിസൈൻ ചെയ്യാന്ന് പറഞ്ഞൊരു ടാസ്ക്കാണ്.
ഓക്കെ, ശരി.
അപ്പോൾ ഷെഫുമാരുടെ റിക്വയർമെൻറ്റ് പ്രകാരം ഒരു കിച്ചൺസ്, ഇപ്പോൾ റെസ്റ്റോറൻറ്റ് കിച്ചണൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഓ,
നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് നമ്മൾ തന്നെ എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കും.
എൻ്റെ ഒരു കൗതുകത്തിന് നിങ്ങൾക്കത് പറയാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഇതിന് എത്ര ബഡ്ജറ്റായിട്ടുണ്ട്?
സാർ, ആക്ച്വലി വീടിന് മാത്രം ഒരു 60 to 65 ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. ഓക്കെ,
പിന്നെ ക്യൂരിയോസ്, അതുപോലെ ലാൻഡ്സ്കേപ്പ്, അതുപോലെ ലെവലിംഗ്, അതുപോലെ റോഡ് വർക്ക്, ഇതെല്ലാം അടക്കം ഒരു 70 to 72 അത്രേ വന്നിട്ടുള്ളൂ.
അത്രേ വന്നിട്ടുള്ളൂ. പിന്നെ ഇവർക്കൊരു ഔട്ട് ഹൗസ് കൂടിയുണ്ട്.
അതെ അതെ, ഔട്ട് ഹൗസ് എല്ലാം അടക്കം ഒരു 75 ലാക്സിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
അതൊരു കൊച്ച് വീട് പോലെയാണ്.
അതെ അതെ
എല്ലാം കൂടെ 75 രൂപയ്ക്ക് വന്നിട്ടുള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിന് പുട്ടി ചെയ്തിട്ടില്ല, പ്രത്യേകിച്ച് തേപ്പിന് ശേഷം നേരെ പെയിൻറ്റ് ചെയ്യുക ചെയ്തിരിക്കണേ.
അതെ,
ഒരുപാട് റോ ഫിനിഷ്ഡ് ആയിട്ടുള്ള പഴയ സാധനങ്ങൾ ധാരാളം യൂസ് ചെയ്തിട്ടുണ്ട്.
കറക്റ്റ്.
അപ്പോൾ 2800 ഇത്രയും രൂപയ്ക്ക് നിൽക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ റീസൺ ഈ പറഞ്ഞതുപോലെയാണ്.
അതെ സാർ, അതായത് നമ്മൾ ഓടെല്ലാം റീയൂസ് ചെയ്തു, വുഡ് കുറേ റീയൂസ് ചെയ്തു. ചില വുഡും ചില ജനലും എല്ലാം ഫ്രണ്ടിലൊക്കെ വരുന്നതെല്ലാം നമ്മൾ പുതിയത് ചെയ്തിട്ടുണ്ട്, ബാക്കിയെല്ലാം റീയൂസ് ചെയ്തതാണ്.
ഓ
പിന്നെ അതുപോലെ ഈ ഹൈറ്റ് വന്നതുകൊണ്ടും ഇത്രയും ഒരു 8000 സംതിങ് സ്ക്വയർ ഫീറ്റ് നമുക്ക് റൂഫിംഗ് മാത്രം വന്നിട്ടുണ്ട്.
ഓ
അതുകൊണ്ടൊക്കെ ചെറിയൊരു ഡബിൾ ലെയർ ഒക്കെ ചെയ്തുകൊണ്ട് ചെറിയ കോസ്റ്റ് വന്നിട്ടുണ്ടെങ്കിലും ഇതെല്ലാം ഫങ്ഷണലി വളരെ ആക്യുറേറ്റ് ആണ്.
യെസ് യെസ് യെസ്. അപ്പോൾ ബാക്കിയുള്ള അഷ്വാക്കിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞു. കേരളത്തിൽ എല്ലായിടത്തും സർവീസ് ചെയ്യും, എവിടെയും നമ്മൾ പ്രൊജക്റ്റ് ചെയ്യും,
അതെ, ഡെഫിനറ്റ്ലി എൻറ്റയർ സൗത്ത് ഇന്ത്യ നമ്മുടെ ഡൊമൈനാണ്.
ഡൊമൈനാണ്.
അതെ,
യെസ്, അതുകൊണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ലിങ്ക്, ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഉൾപ്പെടെയുള്ള അഡ്രസ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്തേക്കാം. അഡ്രസ്സ് കിടക്കുന്നത് ബാംഗ്ലൂരാണെങ്കിലും കേരളത്തിൽ എല്ലായിടത്തും, എനിക്ക് തോന്നുന്നു കേരളത്തിന് പുറത്തും എല്ലായിടത്തും നമ്മൾ പ്രൊജക്റ്റ് എടുത്ത് ചെയ്യുന്നുണ്ട്.
Yes sir.
അതിനായിട്ട് വിളിക്കാം. അപ്പോൾ നമുക്ക് ഇനിയും തുടരും, ഇനിയും തുടരും, തുടരട്ടെ.
അതെ, ഇനിയും തുടരും.
എല്ലായ്പ്പോഴും എടുത്തു പറയുന്ന സർവീസാണ് കേട്ടോ. ആ സർവീസ് വളരെ കൃത്യമായിട്ട് തരാൻ പറ്റുന്ന കേപ്പബിൾ ആയിട്ടുള്ള ഒരാൾ. ഞാൻ ഇതിനെക്കുറിച്ചുള്ള ഒരു എക്സെപ്ഷൻ കൂടി പറയാം. ഞാൻ ബിസിനസ് ചെയ്ത് അസോസിയേറ്റ് ചെയ്തുള്ള ആർക്കിടെക്ട്സിൽ വളരെ മാന്യനായിട്ടുള്ള നീറ്റായിട്ടുള്ള കുറച്ച് ആർക്കിടെക്ട്സിൽ ഒരാളാണ് നിങ്ങൾ എന്നൂടെ പറയട്ടെ. ബാക്കി എല്ലാവരും മോശമാണെന്നല്ല, എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. അപ്പോൾ
വളരെ നന്ദി sir, thank you.
thank you, thank you so much. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. Ajay Shankar signing off, Doctor Interior.